കണ്ടോ, ഇത് സാമ്പാറിനുള്ള പരിപ്പാണേ. പരിപ്പും ഒരു പച്ചമുളകും സവാളയും ഇച്ചിരി കറിവേപ്പിലയും എല്ലാം കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. സാമ്പാറിന് പരിപ്പ് വേവിക്കുമ്പം കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പം പരിപ്പ് മുകളിലേക്ക് തിളച്ച് തൂവാതെ ഇരിക്കും. ആദ്യം പരിപ്പ് വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഇനി സാമ്പാർ ഉണ്ടാക്കുമ്പോഴേ ഇതാ വെജിറ്റബിൾ വേവിക്കുമ്പം ദാ ഇതുപോലെ കുറച്ച് ഉലുവായും ജീരകവും രണ്ട് എളു വെളുത്തുള്ളിയുടെ അല്ലി മൂപ്പിച്ചതും കൂടെ ചേർത്ത് നോക്കിക്കേ. കൂടെ ഒരു കഷ്ണം കായവും കൂടെ ചേർക്കാൻ മറന്നുപോലെ. സാമ്പാറിൻ്റെ കഷ്ണം വേവിക്കുമ്പം ഇതും കൂടെ ചേർത്ത് നോക്കണം. കണ്ടോ, സാമ്പാറിനുള്ള കഷ്ണം അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതിൻ്റെ കൂടെ നമുക്ക് ദാ ഇതും കൂടെ ചേർക്കാം. കഷ്ണം വെന്ത് കഴിയുമ്പോൾ കുറച്ച് പുളിയും പിഴിഞ്ഞൊഴിച്ച് കടുക് താളിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അവസാനം നോക്കിയിട്ട് പാകമാക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കുക്കർ അടച്ച് ഒരു വിസിൽ കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് കടുക് താളിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇനി എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഇളക്കുക. ഇത്രയേ വേണ്ടൂ. ഇനി സാമ്പാർ പൊടി ഇല്ലയെന്ന് വെച്ചിട്ട് ആരും സാമ്പാർ ഉണ്ടാക്കാതെ ഇരിക്കണ്ട. സാമ്പാർ ഒരു വിസിലായിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സാമ്പാർ ഒരു വിസിലടിച്ചു, നമുക്കൊന്ന് തുറന്ന് നോക്കാം. പ്രഷർ കളഞ്ഞിട്ട് തുറക്കാം. ഇനി പുളി പിഴിഞ്ഞൊഴിക്കണേ. പിന്നെ നമ്മുടെ മസാല സാമ്പാറിനകത്തോട്ട് ഒഴുക്കി ഇടുന്നതിന് മുമ്പേ കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കും. അപ്പോൾ ഇത് കട്ടയാവാതെ പെട്ടെന്ന് സാമ്പാറിലങ്ങ് അലിഞ്ഞു ചേരും. കണ്ടോ, സാമ്പാർ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കാം. ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കും. കണ്ടോ, നമ്മുടെ സാമ്പാർ റെഡി. ഇപ്പോൾ ഈ അടുക്കളയിൽ എന്തൊരു സാമ്പാറിൻ്റെ മണമാണെന്നറിയാവോ? രണ്ട് പപ്പടവും കൂടെ കാച്ചാം. നമുക്ക് പപ്പടവും കൂടെ കാച്ചിയാൽ ചോറുണ്ണാം.
ഇതാ ഞാൻ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് പൊട്ടിച്ചൊഴിക്കുന്ന കപ്പ്. കണ്ടോ, നല്ലൊരു കപ്പായിരുന്നു, അതിൻ്റെ പിടി പൊട്ടിപ്പോയി. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉള്ളി നല്ല ടേസ്റ്റല്ലേ ഓംലെറ്റിന്. ഇനി ഒരു പൊടിക്ക് ഉപ്പ്, ഉപ്പ് കൂടിപ്പോകാതെ സൂക്ഷിക്കണം. പിന്നെ ഒരു ലേശം കുരുമുളക് പൊടി. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. മുട്ടയും കൂടെ പൊരിക്കാം. ഉള്ളി ഇങ്ങനെ അധികം വേവാതെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം, അത് നല്ല രസമാണ്. ഇനി കുറച്ച് അവിയലിടാം. ഇനി നമ്മുടെ എഗ് ബുർജി. ഇനി സാമ്പാർ ഒഴിക്കാം അല്ലേ. എന്നാൽ പിന്നെ ചോറുണ്ടല്ലോ, അടിപൊളിയല്ലേ.